ഏഷ്യാനെറ്റ് തലപ്പത്ത് ഉണ്ണി ബാലകൃഷ്ണനെ സീനിയർ കൺസൾട്ടിംഗ് എഡിറ്ററായി നിയമിച്ച രാജീവ് ചന്ദ്രശേഖറുടെ തീരുമാനം ഏഷ്യാനെറ്റ് ഭരിക്കുന്ന നാൽവർ സംഘത്തിന് തിരിച്ചടി. സിന്ധു സൂര്യകുമാർ, ബിനു വി ജോൺ, സുരേഷ് കുമാർ, പ്രശാന്ത് രഘുവംശം എന്നിങ്ങനെ നാൽവർ സംഘമാണ് ഏറെക്കാലമായി ഏഷ്യാനെറ്റിനെ നിയന്ത്രിക്കുന്നത്. ഇവരുടെ ഇരട്ടി ശമ്പളത്തിൽ 4 ലക്ഷം രൂപയും മറ്റു പാക്കേജും സഹിതമാണ് ഉണ്ണി ബാലകൃഷ്ണനെ നിയമിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറുടെ അജണ്ടയ്ക്കനുസരിച്ച് ഏഷ്യാനെറ്റ് നയങ്ങളിൽ മാറ്റം വരുത്താമെന്ന ധാരണയിലാണ് ഉണ്ണി ഡീൽ ഉറപ്പിച്ചത്. സിന്ധു സൂര്യകുമാർ സൃഷ്ടിച്ച കുംഭമേള വിവാദം രാജീവ് ചന്ദ്രശേഖരന് തിരിച്ചടിയായിരുന്നു. സിന്ധുവിന് കൂച്ചുവിലങ്ങിടുമെന്ന് RSSന് ഉറപ്പുകൊടുത്ത ശേഷമാണ് രാജീവ് BJP സംസ്ഥാന അധ്യക്ഷ പദമേറ്റത്. ഏഷ്യാനെറ്റ് ഓൺലൈൻ സ്റ്റാഫിനെ വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം ചോർത്തി വാർത്തയാക്കിയ സിന്ധുവിന്റെ ചരടുവലിയും രാജീവിന് പാരയായി. ഏഷ്യാനെറ്റ് ഓൺലൈനിൽ നിന്ന് ആരെയും പിരിച്ചുവിടില്ലെന്ന് സ്ഥാപനത്തിന് പത്രക്കുറിപ്പ് ഇറക്കേണ്ടിയും വന്നു. സ്ഥാപനത്തിലെ നിയമനങ്ങളിലും സ്ഥലം മാറ്റത്തിലും നാൽവർ സംഘത്തിന്റെ താൽപര്യങ്ങളാണ് നിഴലിച്ചിരുന്നത്. നിയമന സ്ഥലം മാറ്റ അധികാരങ്ങൾ ഇനി ഉണ്ണി ബാലകൃഷ്ണൻ ഏറ്റെടുക്കുന്നതോടെ ഏഷ്യാനെറ്റിന്റെ അലകും പിടിയും മാറും. സുഡാപ്പി അജണ്ടയുള്ളവരെ തെറിപ്പിക്കാനാണ് രാജീവിന്റെ നിർദ്ദേശം. ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ഡൽഹി റെസിഡന്റ് എഡിറ്റർ പ്രശാന്ത് രഘുവംശത്തെ ഡെസ്കിലേക്ക് മാറ്റിയേക്കും. മറ്റു ചാനലുകളിലെ ഡൽഹി റിപ്പോർട്ടർമാരുടെ ചടുലവും വ്യക്തവും സ്ഫുടവുമായ വാർത്താ അവതരണത്തിന് മുന്നിൽ രഘുവംശത്തിന്റെ ഇഴച്ചിൽ അവതരണത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന വിലയിരുത്തലുണ്ട്. ഉണ്ണിയുടെ ആധിപത്യവും നയങ്ങളും അംഗീകരിച്ച് ഏഷ്യാനെറ്റിൽ തുടരാൻ നാൽവർ സംഘർ തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. അതേസമയം ചാനൽ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം ഉറപ്പിക്കുന്നതിനിടെയാണ് റിപ്പോർട്ടർ ടിവിക്ക് ഈ വലിയ തിരിച്ചടി വന്നിരിക്കുന്നത്. ഡിജിറ്റൽ വിഭാഗം മേധാവിയാണ് ഉണ്ണി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ രാജിയാണ് ഒന്നാം സ്ഥാനത്തിന്റെ തിളക്കത്തിനിടയിൽ റിപ്പോർട്ടർ ടിവിക്ക് തിരിച്ചടിയായിരിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ മുന്നേറ്റത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ഏഷ്യാനെറ്റ് ന്യൂസിലേക്കാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ കൂടുമാറ്റം. എഡിറ്റോറിയൽ അഡ്വൈസറായിട്ടാണ് ഉണ്ണി ബാലകൃഷ്ണൻ തന്റെ മാതൃസ്ഥാപനമായ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് മടങ്ങുന്നത്. സീനിയർ കോർഡിനേറ്റിംഗ് എഡിറ്ററായിരിക്കെ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് രാജിവെച്ച് മാതൃഭൂമി ന്യൂസിലേക്ക് പോയ ആളാണ് ഉണ്ണി ബാലകൃഷ്ണൻ. രാജിവെച്ചു പോയവരെ തിരിച്ചെടുക്കുന്ന പതിവ് ഏഷ്യാനെറ്റ് ന്യൂസിൽ അപൂർവമാണെങ്കിലും റിപ്പോർട്ടറിന്റെ മുന്നേറ്റത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉണ്ണി ബാലകൃഷ്ണനെ എഡിറ്റോറിയൽ സ്ഥാനത്തേക്ക് പിന്നെയും കൊണ്ടുവന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിലെ ശക്തിത്രയങ്ങളായ സിന്ധു സൂര്യകുമാറും വിനു വി ജോണും PG Suresh കുമാറും അവസാന നിമിഷം മാത്രമാണ് ഈ വിവരം അറിഞ്ഞത്.